താമരക്കുളത്തിൽ ദേവതയെപോലെ deepti സതിയുടെ നീരാട്ട്, വൈറലായി ചിത്രങ്ങൾ. നീന എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് deepti sati. പിന്നീട് നിരവധി തെന്നിന്ത്യൻ സിനിമകളിൽ നായികയായി എത്തി. സിനിമയിലേതുപോലെ സമൂഹമാധ്യമങ്ങളിലും നടി സജീവമാണ്. ഡാൻസ് റീലുകളും ഗ്ലാമർ ഫോട്ടോഷൂട്ടുകളും നടിക്ക് കൂടുതൽ ആരാധകരെ നേടിക്കൊടുത്തു. ഇപ്പോഴിതാ മറ്റൊരു ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് നടി. താമരക്കുളത്തിൽ ദേവതയെപോലുള്ള ചിത്രങ്ങളാണ് deepti പങ്കുവച്ചിരിക്കുന്നത്. വിങ്ങിയ ഹൃദയമാണ് അവൾ നീന്തിയത്. എന്നാൽ നദി അവളെ പഠിപ്പിച്ചത് എല്ലാം ലാഘവത്തോടെ കാണാനും. നദിയുടെ ആലിംഗനത്തിൽ അവൾ നൊമ്പരമായി ഒഴുകി. നിശ്ചലമായ ജലത്തിൽ അലകളെന്ന പോലെ ആനന്ദം മടങ്ങിയെത്തുന്നു അറിയാമെന്ന് മാത്രം, ചിത്രത്തിനൊപ്പം deepti കുറിച്ചു. വെള്ള നിറത്തിലുള്ള സെമി ട്രാൻസ്പെറന്റ് റാപ്പ് ഡ്രസ് ആണ് deepti ധരിച്ചത്. പടനിലത്തെ ഏലിയാസ് നഗറിലാണ് ഫോട്ടോഷൂട്ട് നടന്നത്. ക്യൂട്ട്നെസ്സും ഹോട്ട്നെസ്സും ചേർന്ന ചിത്രങ്ങളാണ് ആരാധകരെന്ന് കുറിക്കുന്നു. അതിമനോഹരമെന്നും ആകാശത്തെ ചന്ദ്രനെ പോലുണ്ടെന്നും മറ്റു ചിലർ കമന്റ് ചെയ്യുന്നു. നിമിഷ നേരം കൊണ്ടാണ് നടിയുടെ ചിത്രങ്ങൾ വൈറലായി മാറിയത്.